നിസ്കാരക്കുപ്പായം തന്നെ ധരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, നമ്മുടെ നിസ്കാരക്കുപ്പായത്തിൻ്റെ കൈ ഇതുപോലെയാണെങ്കിൽ, ഞാൻ ഈ ധരിച്ച വസ്ത്രം പോലത്തെ ഇങ്ങനെ ലൂസുള്ള കൈയാണ് ഉള്ളതെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിസ്കാരം ബാത്തിലായി പോകും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ പറയാം. എൻ്റെ കയ്യിൽ നിസ്കാരക്കുപ്പായമാണ്, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇങ്ങനത്തെ ഒരു കഴിയാണ് നമ്മുടെ നിസ്കാരക്കുപ്പായത്തിൻ്റെ കൈ ഉള്ളതെങ്കിൽ ഇത് ഇങ്ങനെ മേൽപോട്ട് ഉയർത്തിയാൽ ഈ കൈയുടെ ഭാഗം വെളിച്ചത്താണ്, ഔറത്ത് പുറത്തായി പോകും. സ്ത്രീകൾക്ക് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള മറ്റു സ്ഥലങ്ങളൊക്കെ നിസ്കാരത്തിൽ മറക്കണമല്ലോ. മുൻകൈയിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് നമ്മൾ ലൂസുള്ളൊരു വള കയ്യിൽ ധരിച്ചിട്ട് ഇങ്ങനെ താഴ്ത്തിയിട്ടാൽ എവിടം വരെ വള താന്നു നിൽക്കും? ഇവിടം വരെയല്ലേ. ഇവിടുന്ന് മുന്നോട്ടുള്ള ഭാഗങ്ങളാണ് നമുക്ക് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടുന്ന് ബേക്കോട്ടുള്ള ഭാഗങ്ങൾ ഒരിക്കലും പുറത്താകാൻ പാടില്ല, നിസ്കാരം ബാത്തിലായി പോകും, അത് ഔറത്താണ്. അപ്പോൾ നിസ്കാരക്കുപ്പായത്തിൻ്റെ കൈ ഇങ്ങനെ ലൂസുള്ളതാണെങ്കിൽ തന്നെ ഇങ്ങനെ പൊന്തിച്ചാൽ തന്നെ ഈ ഭാഗമൊക്കെ ഔറത്ത് വെളിച്ചത്താണ്, പറ്റില്ല. ഇനി ചില ആളുകൾക്ക് കുറച്ചുകൂടി ലൂസാണെങ്കിൽ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോരുകയും ചെയ്യും. അങ്ങനെ എന്തായിരുന്നാലും നിസ്കാരം ബാത്തിലാവും. ഇവിടുന്ന് ഇവിടുന്ന് താഴോട്ടുള്ള ഭാഗങ്ങൾ ഒരിക്കലും പുറത്ത് വരാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ ഇതുപോലത്തതാണെങ്കിൽ ഇങ്ങനെ ടൈറ്റാക്കി ഇവിടെ കെട്ടിയിടണം. കെട്ടുമ്പം തന്നെ ശ്രദ്ധിക്കണം, ഇത് കുറച്ച് നീളമുള്ള കൈയുള്ളതാണെങ്കിലേ കെട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൈ വെക്കുമ്പോഴോ താഴ്ക്കുമ്പോഴോ ഇത് മേലോട്ട് വലിഞ്ഞു പോകും. അപ്പോൾ അല്പം നീളമുള്ള കൈയാണ് നിസ്കാരക്കുപ്പായത്തിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. ഒന്ന്. മറ്റൊന്ന്, ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ നിസ്കാരക്കുപ്പായത്തിൻ്റെ കൈ ഞാൻ പരിശോധിച്ചപ്പോൾ ഇതാ ഇതിൻ്റെ ഇങ്ങനെ ടൈറ്റായി ഇവിടെ എലാസ്റ്റിക് കൊടുത്ത കൈയാണുള്ളത്, കണ്ടില്ലേ? എലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ എലാസ്റ്റിക്കുള്ള കൈയാകുമ്പോൾ ഇതിനുള്ളിൽ കൂടെ കൈയിട്ടാൽ നല്ല ടൈറ്റായി നിൽക്കും, അല്ലേ? ഇവിടെ കറക്റ്റ് ടൈറ്റായിരിക്കും. അങ്ങനെ ടൈറ്റുള്ളതായിരിക്കണം, അല്ലെങ്കിൽ പ്രയാസം ഉണ്ടാവും. ഇനി ലൂസായതാണെങ്കിൽ തന്നെ ഒന്നുകിൽ ഇങ്ങനെ അല്ല അടുക്കി ഈ രൂപത്തിൽ ഇവിടെ ബന്ധിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു കയറെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇങ്ങനെ മേൽപോട്ട് താഴ്ന്നു പോകാത്ത രൂപത്തിലാക്കുകയോ ചെയ്യണം. അപ്പോഴും ഈ ഭാഗം തുറന്ന രൂപത്തിലുള്ള നിസ്കാരക്കുപ്പായാണെങ്കിൽ നിസ്കാരം ബാത്തിലായി പോവും. ശ്രദ്ധിക്കണമെന്ന് ആദ്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഒന്ന്. മറ്റൊന്ന്, നിസ്കാരക്കുപ്പായം താഴേക്ക് ഇറക്കമില്ലെങ്കിൽ, ഇപ്പം നമ്മുടെ ഞെരിയാണിയുടെ താഴോട്ട് അത് നിലത്ത് പരന്ന് കിടക്കുന്ന രൂപത്തിൽ നമ്മൾ നിസ്കാരക്കുപ്പായം വേണം. അതിൻ്റെ നീളം അത്രയും വേണം. പർദ്ദ ധരിക്കുന്ന രൂപത്തിലാവരുത് എന്നർത്ഥം. പർദ്ദ ധരിക്കുന്ന രൂപത്തിലാണ് നമ്മൾ നിസ്കാരക്കുപ്പായം ഉള്ളതെങ്കിൽ നിങ്ങൾ സുജൂദിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും കാലിൻ്റെ അടിഭാഗവും കാലിൻ്റെ പല ഭാഗങ്ങളും ഔറത്ത് പുറത്ത് വരും, ഔറത്ത് വെളിച്ചത്തായി നിസ്കാരം ബാത്തിലായി പോകും. നിങ്ങൾ അറിഞ്ഞോളണമെന്നില്ല. അതേസമയത്ത് നിസ്കാരക്കുപ്പായം താഴേക്ക് ഒരുപാട് നീളമുള്ളതാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നീളമുള്ളതാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമുക്കിഷ്ടം പോലെ സുജൂദ് സമയത്തൊന്നും കാല് വെളിച്ചത്താവാത്ത രൂപത്തിൽ ആ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. അപ്പോൾ നിസ്കാരക്കുപ്പായത്തിൽ ഈ രണ്ട് വിഷയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൈ നല്ല കുറച്ച് നീളമുള്ള കൈയാവുകയും ഇവിടെ ടൈറ്റുള്ള രൂപത്തിലുള്ള നിസ്കാരക്കുപ്പായം തിരഞ്ഞെടുക്കുക. അതുപോലെ അല്പം നീളം കൂടിയതായിരിക്കുക നമ്മൾ ഉപയോഗിക്കേണ്ട നിസ്കാരക്കുപ്പായം, അല്ലെങ്കിൽ നിസ്കാരം നഷ്ടപ്പെട്ടു. ഇനി മറ്റൊന്നുള്ളത്, മുഖമക്കേനയുടെ വിഷയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇത് പഠിക്കേണ്ടതാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് അയച്ചു കൊടുക്കുക. അവരും കേട്ട് പഠിക്കട്ടെ.